കോന്നി എലിയറയ്ക്കൽ അമൃത വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളെ അധ്യാപകരും രക്ഷിതാക്കളും ജനപ്രതിനിധികളും പ്ലസ് ടു വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരിച്ചു. പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റോജി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ വിവേചന ബുദ്ധിയുള്ള ആളുകളായിരിക്കണം. വിവേചന ബുദ്ധി എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ വിവേചന ബുദ്ധിയാണ് നമ്മളെ വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് നയിക്കുന്നതും നമ്മളെ ജീവിതത്തിലും മുന്നോട്ട് നയിക്കുന്നതും. അതുണ്ടാക്കിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. എന്തായാലും നിങ്ങൾക്ക് ഒരു കാര്യം കൂടി ഞാൻ ഉറപ്പ് തന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഹയർ വിദ്യാഭ്യാസത്തിന് വേണ്ടി നിങ്ങൾ തെരഞ്ഞെടുത്ത, നിങ്ങൾക്ക് ലഭിച്ച വിദ്യാലയം എന്ന് പറയുന്നത് തീർത്തും സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അത് നിങ്ങളുടെ സ്വഭാവം രൂപീകരിക്കുന്നതിൽ മാത്രമല്ല, നിങ്ങൾക്ക് നല്ല റിസൾട്ട് നേടിത്തരുന്നതിൽ മാത്രമല്ല, നിങ്ങളുടെ മനസ്സിലുള്ള ഓരോ വികാര വിചാരങ്ങളെയും മനസ്സിലാക്കുവാനും നിങ്ങളുടെ മനസ്സിനകത്തുള്ള ഓരോ ഓരോ കഴിവുകളെ കണ്ടെത്തുവാനും നിങ്ങളിലുള്ള ഓരോ കഴിവുകളെ അത് കണ്ടെത്തുവാനും അത് പ്രോത്സാഹിപ്പിക്കുവാനും പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും ഭൗതിക സാഹചര്യങ്ങളും നമ്മുടെ സ്കൂളിലുണ്ട്. ഞാൻ അതാണ് പറഞ്ഞത്, ഇവിടെ റിസൾട്ട് മാത്രമല്ല, ഇവിടെ കലാരംഗത്ത് യുവജനോത്സവങ്ങളിലൊക്കെ എത്രയോ കുഞ്ഞുങ്ങൾ ഉന്നതമായ വിജയങ്ങൾ നേടിയിരിക്കുന്നു. സ്പോർട്സ് രംഗത്ത് നിങ്ങൾക്ക് ഇവിടെ ഞാനിപ്പോ പറയുന്നത് വെറുതെ പറയുന്നില്ല, നിങ്ങൾക്ക് 2 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. സ്പോർട്സ് രംഗത്ത്, ശാസ്ത്രമേളയിൽ, ഗണിതമേളയിൽ എന്ന് വേണ്ട, അങ്ങനെ എല്ലാ മേഖലകളിലും ഉന്നതമായ ഒരു നേട്ടം നേടിയെടുക്കുവാൻ കഴിഞ്ഞ ഒരു പാരമ്പര്യമാണ് നമ്മുടെ ഈ സ്കൂളിലുള്ളത്. പാടുകളൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ളവരാണ്. പക്ഷേ ആ കഷ്ടപ്പാടുകൾക്കിടയിലും നിങ്ങൾക്കൊരു കുറവും അവർ നാളിതുവരെയായിട്ട് വരുത്തിയിട്ടില്ല. നിങ്ങളുടെ പഠന കാര്യത്തിലാണെങ്കിലും പഠനേതര കാര്യങ്ങളിലാണെങ്കിലും നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിലും നിങ്ങളുടെ ഡ്രസ്സിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഒരു പക്ഷേ അച്ഛനും അമ്മയുടെയും ആ പൈസ കാണത്തില്ലായിരിക്കും. പക്ഷേ എന്നാലും തന്റെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ നടക്കണം, മറ്റുള്ള കുഞ്ഞുങ്ങളോടൊപ്പം കിടപിടിച്ച് നടക്കണം എന്നുള്ള ആഗ്രഹത്തിന് പുറത്താണ് നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, ഡ്രസ്സിന്റെ ചെറിയൊരു കാര്യം മാത്രമേ ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞത്, അതുൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങി നൽകുന്നത്. അത് അവർക്ക് വലിയൊരു പ്രതീക്ഷയാണ്. കാരണം തന്റെ കുഞ്ഞുങ്ങൾ നാളുകളിൽ വഴിതെറ്റി പോകാതെ.
PTA president Santhosh Kumar അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ കൃഷ്ണകുമാർ ജി ആമുഖ പ്രഭാഷണം നടത്തി. HM Radhika Rani, Rona Stephen, Rakhi M Nair എന്നിവർ സംസാരിച്ചു. അമൃത വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികൾ നവാഗതർക്ക് സ്നേഹവിരുന്ന് ഒരുക്കി. VMTV news, Pathanamthitta.